സാധാരണ അങ്ങനെയാണ് സമൂഹത്തിൽ അങ്ങനെയാണ് നടക്കുന്നത്.
ഈ കുട്ടികളുടെ ഒരു മാനസികാവസ്ഥ എങ്ങനെയാണ് ഇപ്പം?
നമ്മളെന്ന് അവരുടെ എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര വിഷമമുണ്ട്. സ്കൂളിൽ പോകാനൊക്കെ മടിയാണ്.
ക്ലാസ്സിൽ പോകാനടക്കം മടിയാണേ,
സ്കൂളിൽ പോകുമ്പോൾ തന്നെ ഒരു പേടി കാരണം കൊണ്ടാണ് അപ്പോൾ പോകുന്നത് തന്നെ. വല്ലാത്തൊരു വിഷമമായിട്ടുണ്ട്. കാരണം അവരെ ഇങ്ങനെ പറഞ്ഞു വിട്ടേക്കുന്ന സമയത്ത് അവർ സ്കൂളിൽ പോയാലും അവരുടെ സ്കൂളിൽ കൂട്ടുകാരന്മാരും ടീച്ചർമാരൊക്കെ അവർ കാണുന്നത് അങ്ങനെ ആയിരിക്കുമല്ലോ. ഇങ്ങനെയൊക്കെ ആക്ഷേപിക്കുമ്പോൾ മദ്യപിച്ചിട്ടാണെന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ അവർക്ക്
ക്രിമിനൽ സംഘമാണെന്നൊക്കെ പറയുമ്പോഴേ
അതായത് അന്ന് ആക്രമണം നേരിട്ടതിനേക്കാൾ കൂടുതൽ ഈ പറഞ്ഞത് കുട്ടികളെ ബാധിച്ചിട്ടുണ്ട്.
മാനസികമായിട്ടൊരു ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയതിലാണ് കൂടുതലും വിഷമമായത്.
ബാധിക്കുന്നത്.
കാരണം ഇങ്ങനെ ചെയ്യാൻ.
അതില്
BJPയുടെ നേതാവ് ഇത്ര വലിയൊരു കാര്യം സംസാരിക്കുന്നത് തന്നെ ചെറിയ കൊച്ചുകുട്ടികളാണ്.
ചേട്ടാ മുന്നോട്ട്.
നമ്മൾ ചെറിയ കൊച്ചുകുട്ടികളുടെ ഇടയിൽ അവർ സ്വാഭാവികമായിട്ടും പ്രദേശങ്ങളിലൊക്കെ കരോൾ ഉപയോഗിച്ച് നമ്മൾ ഇങ്ങനെയുള്ള ചെണ്ടയും ബാധിയായിട്ട് പോകും. ആ പോകുന്നതിൻ്റെ ഇടയിലാണ് ആ പ്രദേശത്ത് പോയി പറയുമ്പോഴേക്കും ഉള്ള ഒരു കലാപം ആ ചെക്കൻ അവിടുത്തെ ആണെങ്കിൽ വെച്ച് പറഞ്ഞു പറഞ്ഞാൽ നല്ലപോലെ മദ്യപിച്ച് അത് ചാനലുകാർക്ക് തന്നെ അറിയാം. കാരണം ആ വ്യക്തിയെ പിടിച്ചിട്ട് പോയിട്ടുള്ള വ്യക്തിയെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാം. അവനെ കണ്ടാൽ തന്നെ അവൻ്റെ രൂപം അറിയാം. ഇതാണെങ്കിൽ 12ഉം 14 വയസ്സ് താഴെയുള്ള കൊച്ചുകുട്ടികൾ അവരൊന്നും ആലോചിച്ചിട്ടില്ല. അവരവിടെ പോയി ഇത് കണ്ടപ്പോൾ തന്നെയാണ് പറഞ്ഞു അങ്ങനെ കുട്ടികളെ അവിടുത്തെ മുടുക്കി. ആ മുടുക്കലെല്ലാം അവർ നമ്മുടെ വാദ്യോപകരണം തല്ലിപ്പൊളിച്ചു. എന്നിട്ടാണ് ഇവരുടെ അവിടെ കിടക്കുന്ന ആക്രമണം കാണുന്നവർ. ഇവർ BJPയുടെ നേതാവ് ഇവരെ കണ്ട കുട്ടികളെ കണ്ടാലും അറിയാലോ, മദ്യപിക്കുന്ന ആളുകളെ കുറിച്ച് വ്യക്തമായിട്ട് അറിയാലോ. ചെറിയ ചെറിയ കൊച്ചു കുട്ടികളാണ് ഇവരൊക്കെ. അവരെ പോലെ ഒരു മദ്യപാനികളാണെന്ന് പറയുമ്പോൾ ഈ ചാനൽ വഴി കാണുമ്പോൾ അവരുടെ രക്ഷിതാക്കളും അതുപോലെ തന്നെ ആ കുട്ടികൾക്ക് മാനസികാവസ്ഥ. കാരണം അവർക്ക് എന്താ തോന്നുക, ഇങ്ങനെ കരോൾ നടത്തി ഞങ്ങളൊരു മദ്യപാനി നമ്മൾ ചിത്രീകരിച്ചു, കേബിൾ മറ്റേ ചാനലുകാരൊക്കെ അറിഞ്ഞു, ആ സ്കൂളുകൾക്ക് ഒരു വിഷയം മാറും. അപ്പോൾ ഇതൊക്കെ ഇവർ ആലോചിച്ചിട്ട് ചാനൽ ചർച്ചയിൽ വന്നിട്ട് എന്തും പറയാന്നുള്ള അവസ്ഥയിൽ വെച്ച് കഴിഞ്ഞാൽ അറിഞ്ഞിട്ട് വേണം പറയണമെങ്കിൽ.
ഇതിൽ പരാതി നൽകാൻ ആലോചിക്കുന്നുണ്ടോ?
പരാതി ഇതപ്പം ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് വെച്ച് പറഞ്ഞാൽ രക്ഷിതാക്കൾക്ക് ചില പരാതി കൊടുക്കേണ്ടി വരും.
ഇതിപ്പോ എല്ലാ കാലത്തും നടത്തുന്ന കരോളാണ്.
ഇതിപ്പോൾ ഒന്നും അറിയില്ല അവർക്ക്.
അപ്പോൾ RSS ബോധപൂർവ്വം നടത്തിയൊരു ആക്രമണമായിരുന്നു.
അതെ, ആക്രമണത്, അതിൽ തർക്കമൊന്നുമില്ല. കാരണം എല്ലാ പ്രദേശങ്ങളിലും ഇതിപ്പോൾ വൈകുന്നേരമായി വെച്ച് പറഞ്ഞാൽ ഓരോ കൊച്ചു കുട്ടികൾ എല്ലാ പ്രദേശങ്ങളിലും ഇതുപോലെ വാദ്യോപകരണം ഉപയോഗിച്ച് എല്ലാ വീടുകളും കയറി അവരെ കരോൾ കാണിച്ച് അവിടെ എന്താണ് അവർ എന്താ പറയുക, അങ്ങനെ ഒരു ഓണം അല്ലെങ്കിൽ വിഷു നമ്മൾ കൈനീട്ടമൊക്കെ പറയില്ലേ എന്നതുപോലെ അവരാ ഒരു പ്രദേശവുമായി ബന്ധപ്പെട്ട് പോകുന്ന അവസ്ഥയാണ്.
ഈ കുട്ടികൾക്ക് അടി കിട്ടിയിട്ടുണ്ടോ? ഏതോ ഒന്നോ രണ്ടോ കുട്ടികൾക്ക് അടി
അടി അവിടെ നിന്ന് മുടുക്കിയിട്ടുണ്ട്, കൊച്ചുകുട്ടികളെ അവിടെ നിന്ന് മുടുക്കിയിട്ടുണ്ട് ആ പ്രദേശത്ത് നിന്ന്.
ചവിട്ട് കിട്ടിയിട്ടുണ്ട്.
എന്തൊക്കെയാ പറഞ്ഞത് അവരോട്? എന്തൊക്കെയാ പറഞ്ഞത് കുട്ടികളോട്?
ഈ പ്രദേശത്ത് വരണ്ട, കരോൾ കൊണ്ട് ഈ പ്രദേശത്തേക്ക് വരണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇവർക്ക് ഈ പ്രദേശമാണെന്നുള്ളത് അറിയില്ല, അത്രയ്ക്കുള്ള പ്രായം ആകാത്തതുകൊണ്ട്
ഈ പ്രദേശത്തിന് എന്താ അങ്ങനെ പറയാൻ കാരണം എന്താ?
അവരറിയില്ല. അത് അവരാ പറഞ്ഞത്, ആ കുട്ടിയാ പറഞ്ഞത്, ഇപ്പൊ ആക്രമിച്ച കുട്ടിയാ പറഞ്ഞത് ഈ പ്രദേശത്തേക്ക് ഈ കരോൾ കൊണ്ട് വരണ്ട എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ആദ്യം
അതായത് ഈ CPM എന്ന ബാൻഡിൽ എഴുതിയത് മാത്രമല്ല അവർക്ക് പ്രശ്നം, കരോളിൽ വന്നതന്നെ പ്രശ്നമാണ്.
കരോളാ ഞങ്ങളവിടേക്ക് കടക്കണ്ടെന്നാ പറയണത്.
ഓക്കെ.
ഓക്കെ.